മലയാളത്തിൽ ചെമ്പരത്തി എന്ന സിനിമയിലൂടെ വളരെ പ്രശസ്തയായി.
My first movie, എന്റെ ഫസ്റ്റ് മൂവി പൂമ്പാറ്റ.
പൂമ്പാറ്റ.
പട്ടിക്കാട് സാർ ഡയറക്ഷൻ, ഞാനും ശ്രീദേവിയും അഭിനയിച്ചു. പിന്നെ ഹീറോയിൻ ആയിട്ട് ഫസ്റ്റ് മൂവി അത് ബെസ്റ്റ് ആക്ട്രസ് ഫിലിം ഫെയറും കിട്ടി.
ചെമ്പരത്തി.
പിന്നെ ഭയങ്കര ഹിറ്റാണ് പടം. പിന്നെ കുറെ പടം, 30 films I acted, especially all big directors.
കോഴി കുളക്കോഴി കുന്നും ചരിവിലെ വയറ്റാട്ടി, നീ കേട്ടോ, നീ കേട്ടോ, കളിപ്പാൻ കുളങ്ങരെ കടിഞ്ഞൂൽ പെറ്റു കന്നി ചെമ്പരത്തി.
ജയനെ കുറിച്ച് എന്താണ് അഭിപ്രായം ജയൻ?
നമസ്കാരം. ജയൻ സാറെ കുറിച്ച് പറയാൻ ഭയങ്കര മനസ്സ് കഷ്ടമായി. മൂർഖൻ പടം പ്രിവ്യൂ ഡേ ആണ് അവർ മരിച്ചത്. ഞങ്ങൾ എല്ലാരും, ജോഷി സാർ, ഞാൻ, സീമ എല്ലാരും തിയേറ്ററിലാണ്. പ്രിവ്യൂ സ്റ്റാർട്ട് ആയില്ല. എന്താ എന്താന്ന് ചോദിച്ചാൽ ആരും പറയില്ല. പിന്നെ ഹാഫ് ആൻ അവർ കഴിച്ചു. പിന്നെ എന്തിനാ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ജയൻ സാർക്ക് ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് പറഞ്ഞാൽ ഏതോ ഒരു സ്മോൾ ആക്സിഡന്റ്, കാലോ കയ്യോ സം പ്രോബ്ലം. പിന്നെ അവർ പറഞ്ഞു സീരിയസ് ആയിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഓടി, എല്ലാവരും പറഞ്ഞു ഡെഡ് ബോഡി കണ്ടിട്ട്.
ഹലോ.
ഞാനെപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ടോ നീ കളിയാക്കുന്നേ? നിന്റെ മാറ്റിനോട് പറയണം ഒരു ടെലിഫോൺ നിയമിക്കാൻ.
ഒരുമിച്ച് അഭിനയിച്ച ഇടിമുഴക്കം എന്ന പടത്തിൽ അഭിപ്രായം? ഇടിമുഴക്കം പേരായിട്ട് അഭിനയിച്ചിരുന്നു. ഈ ജയൻ മീശ പിടിച്ച്, ജയൻ സാർ മീശ പിടിച്ച പടം. ജയൻ സാർ മീശ പിടിച്ച ഒരേ ഒരു പടമേ ഉള്ളൂ.
ഒരേ ഒരു പടമാണ്. Very nice gentleman.
നല്ല പാട്ടുകളുണ്ടായിരുന്നു.
കാലം തെളിഞ്ഞു, പാടം കനിഞ്ഞു, കള്ളി നിന്റെ കളിച്ചിരി പോലെ. പൊന്നരളി പൂനിരത്തി പൊന്നോണം വിരുന്നു വരും. പൊന്നരളി പൂനിരത്തി പൊന്നോണം വിരുന്നു വരും.
സഞ്ചാരി, ഇടിമുഴക്കം, പിന്നെ മൂർഖൻ.
മൂർഖൻ.
Four films.
കുട്ടിക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
വീട്ടിൽ.
എവിടെയാ വീട്?
പവർ ഹൗസിന്റെ അടുത്ത്.
അതെ, ഞാനും ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ജീപ്പ് എന്റെ സ്വന്തമാണ്. ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി, ഈ ഡ്രൈവർ സീറ്റ് ഒന്നൊഴിഞ്ഞു തരണം. ഏ ആ.
Wonderful. His blessings will be.
Thank you so much.